ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത്തൊമ്പത് രൂപയുടെ മെമ്പർഷിപ്പ് ക്യാൻസൽഡ് ആണ്. അമ്പത്തൊമ്പത് രൂപയുടെ മെമ്പർഷിപ്പ് എടുത്തിട്ട് നമ്മളോട് തല്ലുപിടിക്കാൻ വരരുത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. ഇതെല്ലാം ഒരു വർഷം കിട്ടും. അതാണ് ഹൈലൈറ്റ് കേട്ടോ. ജസ്റ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നിങ്ങൾ യൂട്യൂബിലൊന്ന് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രം മതി. ഒരു വർഷം നിങ്ങൾക്ക് ഡെയിലി വീഡിയോസ് കിട്ടും. പിന്നെ വീഡിയോസ് എന്ന് പറയുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള വീഡിയോസാണ്, കസ്റ്റം വീഡിയോ എല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് പിന്നെ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. വീഡിയോ ചാറ്റ് എന്നാണ് എന്റെ ഓപ്ഷന്റെ നെയിം. അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ്, വീഡിയോ കോള്, അതുപോലെ തന്നെ വോയിസ് ക്ലിപ്പ് എല്ലാം കിട്ടും. ഇതെല്ലാം ഒരു വർഷം കിട്ടും. പിന്നെ ഒരു പ്രീമിയം ലെവലിലുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസിന് ഫേസ് ഉണ്ടാവും. വീഡിയോ കോൾ ആണെങ്കിൽ അൺലിമിറ്റഡ് ആണ്. നമുക്ക് വീഡിയോ കോളിന് ടൈമിംഗ് എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെയും രാവിലെ അഞ്ച് മണി തൊട്ട് ഒമ്പത് മണി വരെയാണ്. ഈ ടൈമിൽ അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ ഓക്കെ പേയ്മെൻറ്റ് ചെയ്തോളൂ. യൂട്യൂബിലാണ് അവൈലബിൾ കേട്ടോ. ഇതെല്ലാം സർവീസ് എല്ലാം വാട്സപ്പിലാണ് കിട്ടുന്നത്. യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അൺലിമിറ്റഡ് ആണ് വീഡിയോ കോൾ. അതുപോലെ തന്നെ വീഡിയോസിന് ഫേസ് ഉണ്ടാകും, കസ്റ്റം വീഡിയോ എല്ലാം കിട്ടും, വോയിസ് ക്ലിപ്പ് എല്ലാം കിട്ടും. ഇതെല്ലാം യൂട്യൂബിലാണ് അവൈലബിൾ. യൂട്യൂബിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണം. ഓക്കെ, അതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് എന്റെ വാട്സപ്പിൽ അയച്ചു തരണം. Eight five nine zero four six two five zero nine, six two three five zero three eight five nine seven. പിന്നെ രണ്ട് നമ്പറുണ്ട്. ഈ രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു വാട്സപ്പിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കാം. ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്യാൻ താല്പര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നേരിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. നേരിട്ട് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ എന്ന് പറയുമ്പോൾ എന്താ പറയുക, ആയിരത്തഞ്ഞൂറാണ്. ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള videos, voice recording, custom video, video call daily ten minutes ഇതെല്ലാം കിട്ടും. പിന്നെ വീഡിയോസ് മാത്രമാണെങ്കിൽ ആയിരം രൂപയാണ്. വീഡിയോസിന് ഫീസ് ഉണ്ടാവും. ആയിരം രൂപ ഒരു വർഷത്തേക്കാണ്. പിന്നെ എന്താ പറയുക, വാട്സപ്പിലൊരു പ്രീമിയം മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറാണ്. രണ്ടായിരത്തി അഞ്ഞൂറാകുമ്പോൾ നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം വീഡിയോസിന് ഫേസ് ഉണ്ടാവും. അതുപോലെ തന്നെ വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്, വോയിസ് റെക്കോർഡിങ്സ് ഇതെല്ലാം കിട്ടും. ഇതെല്ലാം ഒരു വർഷത്തേക്കാണ്. അപ്പോൾ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് ആരെങ്കിലും മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, സകല കാര്യങ്ങളും പച്ചക്ക് പറയുന്ന വീഡിയോസ് ഉണ്ട്. ആ വീഡിയോ അയച്ചു തരും. അതുപോലെ തന്നെ ഡീറ്റെയിൽസ് അയച്ചു തരുമ്പോൾ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ള കാര്യങ്ങൾ.
പിന്നെന്താ, അപ്പോൾ എൻ്റെ വീഡിയോ യൂട്യൂബിലല്ലാതെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കിടന്ന് ഓടുന്നുണ്ട്. പല ആൾക്കാർ മെമ്പർഷിപ്പ് തരാമെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കും. പ്ലീസ്, ഞാൻ മെമ്പർഷിപ്പ് കൊടുക്കുന്നത് യൂട്യൂബിലും അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പിലും മാത്രമാണ്. വേറെ എവിടെയും എനിക്കൊരു ഇടപാടും ഇല്ല കേട്ടോ. ഓക്കെ, പിന്നെ എൻ്റെ വീഡിയോസ് യൂട്യൂബിലല്ലാതെ എവിടെയും കിടന്ന് കളിക്കുന്നുണ്ടെങ്കിൽ അതവർ മോഷ്ടിച്ചെടുത്ത് എടുത്തിരിക്കുകയാണ്. വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും കൂട്ടിക്കൊടുപ്പാണ് അവരുടെ പരിപാടി. അതുപോലെ തന്നെ വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരും ആ ഒരു ലെവലിലാണ്. പ്ലീസ്, എവിടെയെങ്കിലും കാണുവാണെങ്കിൽ നിങ്ങൾ റിപ്പോർട്ട് അടിക്കുക. അതുപോലെ തന്നെ എൻ്റെ അടിയിൽ പോയി കമൻറ്റ് അടിക്കാം, നിങ്ങളുടെ വീട്ടിൽ ഇതല്ലേ പരിപാടിയെന്ന്. ഒരാളുടെ തൂറണ ഇട്ട് കൊടുത്തിട്ട് വേറെ ആളെ തിന്നണ ഒരവസ്ഥയാണ് അത് സത്യം പറഞ്ഞാൽ അത്. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് പറയാൻ വേറെ ആൾക്കാരാരുമില്ല, അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ താല്പര്യമുള്ളവർ മെമ്പർഷിപ്പ് എടുക്കുക. ഓക്കെ, സെക്സ് എഡ്യൂക്കേഷൻ ചെയ്യുന്നവരെ ഒരു വിഭാഗം ഇങ്ങനെ തരം താഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെ അറിവുകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് അവർക്ക് പിടിക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് പറയാൻ പറ്റാത്തത് മറ്റുള്ളവർ പറയുമ്പോൾ അതവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ഈ ചെവി കൂടി കേട്ട് അപ്പുറത്തെ ചെവി കൂടി കളഞ്ഞോളൂ. ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ചെവി കൂടി കേട്ട് അപ്പുറത്തെ ചെവിയിൽ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെച്ചോളൂ. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞാൻ ക്യാപ്ഷനിൽ കൊടുത്തതുപോലെ അമ്മ എൻ്റെ അത് കണ്ട് ഞെട്ടി. സംഭവം വേറൊന്നുമല്ല, നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. Because ഇതെല്ലാ ഗേൾസിനും അറിയാവുന്നൊരു കാര്യമാണ്. ഏ ഇതാരും പുറത്ത് പറയത്തില്ല. പുറത്ത് പറയാത്ത കാര്യങ്ങൾ പുറത്ത് വരുത്തണമല്ലോ. ഓക്കെ, അപ്പം നിങ്ങൾ ഗേൾസ് നിങ്ങളിത് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക, പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. Because നമുക്ക് ഈ സെൽഫായിട്ട് ചെയ്തില്ലെങ്കിലും ഈ സാധനം ഒഴുകി വരും. ഇതൊന്നും ആരും പുറത്ത് പറയത്തില്ല അല്ലേ? ഞാൻ അങ്ങനെയല്ല, ഞാൻ പുറത്ത് പറയും. സെൽഫായിട്ട് നിങ്ങൾ അത് ചെയ്തിട്ടില്ല, മാസ്റ്റർബേഷൻ ചെയ്തിട്ടില്ല എങ്കിൽ ഒരു ഗേളാണെങ്കിൽ ഒരാഴ്ചയോളം ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ സത്യമായിട്ടും ആ സാധനം ഒഴുകി വരും. ഏഹ് അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിയത്ത് പോലും ഇല്ല നമ്മൾ മൂത്രം ഒഴിക്കുമ്പോൾ അത് പോവാണ്. അല്ലാത്തപ്പോൾ നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങൾക്കൊന്ന് ചിന്തിച്ച് നോക്കുമ്പോഴോ അല്ലെങ്കിൽ ലൈംഗികമായ കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ അതിങ്ങനെ പതിയെ നിങ്ങളൊന്ന് തൊട്ട് നോക്കാം. തൊട്ട് നോക്കുമ്പോൾ കാണാൻ പറ്റും, അതിങ്ങനെ പതിയെ ഇങ്ങനെ നോള പോലെ ഇരിക്കും. വൈറ്റ് കളറും അല്ല, ഒരു വെള്ളത്തിൻ്റെ കളറ്, സത്യം ആ വെള്ളത്തിൻ്റെ കളറായിരിക്കും. അതിങ്ങനെ പതിയെ പതിയെ ഇങ്ങനെ കൈകൊണ്ട് നോക്കിയാൽ, ഞാനൊരു പ്രാവശ്യം കൈകൊണ്ട് ഇങ്ങനെ നോക്കിയിട്ടുണ്ട്. നോക്കിയപ്പോൾ എൻ്റെ കയ്യിലോട്ട് ഒട്ടി, പിന്നെ പശ പോലെ ഇരിക്കും. അതിങ്ങനെ പോകും. അതിങ്ങനെ വലിച്ചെടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഫീലാണ് ആ സമയത്ത്. അത് പ്രത്യേകിച്ച് ആ സമയത്ത് ആ ഒരു വശത്ത് ആ ഭയങ്കര ഫീലാണ്. പശ ഇങ്ങനെ ഒട്ടിച്ചത് ഇങ്ങനെ വലിച്ചെടുക്കില്ലേ, അതൊരു വല്ലാത്ത ഫീലിങ്ങാണ്. അത് പെൺകുട്ടികൾക്ക് മാത്രം അറിയാവുന്നൊരു കാര്യമാണ്, വേറെ ആർക്കും അങ്ങനെ ഇത് മനസ്സിലാവില്ല.
അതിങ്ങനെ ഒഴുകും. അപ്പം ഈ സാധനം നമ്മൾ ബാത്റൂമിൽ പീ ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ പോകുന്നുണ്ട്. അതിങ്ങനെ എൻ്റെ ആണെങ്കിൽ ഞാൻ ഇങ്ങനെ പറയുക, കഷ്ടകാലത്തിനൊരു ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതിങ്ങനെ ഒഴുകി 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 അതിങ്ങനെ അവിടെ ഇങ്ങനെ പോവാതിരുന്ന് ഒന്ന് ബാത്റൂമിൽ എന്തോ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോഴോ ഞാൻ ശ്രദ്ധിച്ചില്ല, പക്ഷെ അമ്മ ശ്രദ്ധിച്ചു. അമ്മ അത് ബാത്റൂമിൽ കയറിയ സമയത്ത് അമ്മ അത് കണ്ട്. എന്ത് പറ്റിയതാണ്? വെള്ളപ്പൊക്കമല്ല. അപ്പം എന്താ? അപ്പം ഞാൻ പറഞ്ഞു, അതിങ്ങനെ നമ്മുടെ ശരീരത്തിൽ നമുക്ക് വികാരം വരുമ്പോൾ, പ്രത്യേകിച്ച് വികാരം വരുമ്പോഴും അതുപോലെ നമ്മൾ മാസ്റ്റർബേഷൻ ചെയ്യാത്തപ്പോഴും അവിടെ തൊടാത്തപ്പോഴും, അല്ലെങ്കിൽ ഒരു സിംഗിൾ ഗേൾ ആണെങ്കിൽ മനസ്സിലാവും അത്. ഇപ്പോൾ കല്യാണം കഴിച്ചവരാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, അതിങ്ങനെ പോയിട്ടുണ്ടാവും, നേരത്തെ പോയിട്ടുണ്ടാവും, സെക്സ് ചെയ്യുമ്പോൾ പോയിട്ടുണ്ടാവും. സിംഗിൾ ഗേൾ ആണെങ്കിൽ അതിങ്ങനെ പതിയെ പതിയെ ഒഴുകി കൊണ്ട് പോയതാണ്. പക്ഷെ ഞാനത് വാട്ടർ ഒഴിച്ച് കഴുകിയാലും അത് പോകുന്നില്ല. കാരണം അതിങ്ങനെ പശ പോലെ ഒട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. വല്ലാത്തൊരു അനുഭൂതിയാണ് കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഏ ഭയങ്കര സെക്സ് എന്ന് പറയുന്നല്ലേ. ഇത് സെക്സിൽ കൂട്ടാൻ പറ്റില്ല, എന്നാലും ഇതൊരു ഭാഗമാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ. അതെ. പിന്നെ എനിക്ക് കുറച്ച് ദിവസമായിട്ട് പാടില്ലായിരുന്നു. പിന്നെ അതുപോലെ എനിക്ക് പീരിയഡ്സാണ്. അപ്പം പീരിയഡ്സ് വരുമ്പോൾ പീരിയഡ്സ് വരാൻ അപ്പോൾ ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം വരുമെന്നൊക്കെ ചോദിക്കും. Because ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു ഒരു രണ്ട് വർഷം മുമ്പ്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് കോപ്പർ ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ടതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഒരു മാസത്തിൽ തന്നെ രണ്ട് പ്രാവശ്യമൊക്കെ വരും, വളരെ റെയറായിട്ട്, മനസ്സിലായോ? അപ്പോൾ അതിൻ്റെ ആ സമയത്ത് ഇതിങ്ങനെ വെള്ളപ്പൊക്കം വന്ന പോലെ ഉണ്ട് അവസ്ഥ. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ട് എനിക്ക് നടുവേദന വരും. അതുപോലെ തന്നെ ഭയങ്കര വയറുവേദനയായിരിക്കും, തലവേദന, ഇത് മൂന്നും കൂടി ഒരുമിച്ച് വരുന്നൊരവസ്ഥ. Because ഇത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവും. കാരണം ഒരു പെൺകുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അതങ്ങനെയൊക്കെയാണ്. പെൺകുട്ടികൾക്കത് മനസ്സിലാവില്ല, നമുക്ക് മറ്റുള്ളവർക്ക് അത് ഫീൽ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾ പുരുഷന്മാർക്കത് താങ്ങാനും പറ്റില്ല. നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകും, നമുക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമില്ല, നമുക്ക് സെൽഫാണ്. നമുക്കറിയാം നമ്മൾ അനുഭവിച്ചേ തീരുള്ളൂ. അപ്പോൾ നാല് ദിവസം തന്നെ നന്നായിട്ട് വലച്ച് കഴിഞ്ഞേ സമാധാനമാണ്. നാല് ഒന്ന് രണ്ട് ദിവസമൊക്കെ നല്ല പെയിനായിരിക്കും, പല ദിവസങ്ങളിൽ വലിയ പെയിൻ ഉണ്ടാവില്ല. പുറത്തോട്ടൊന്നും ഇറങ്ങാനേ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഒരു മാ ഒരു ആ ഒരു ടൈമിൽ എനിക്ക് അഞ്ച് ആറ് പാഡ്സ് വരെ യൂസ് ചെയ്യേണ്ടി വരും. എന്ന് വെച്ചാൽ ഒരു ദിവസം ഒരു പാഡ് വെച്ചൊക്കെ യൂസ് ചെയ്യേണ്ട ഒരവസ്ഥയാണ്. ഏഴ് പ്രാവശ്യം എട്ട് പ്രാവശ്യം മാറേണ്ട ഒരവസ്ഥ. അപ്പോൾ ചോദിക്കും മറ്റേ കപ്പ് ഉപയോഗിച്ചോളീന്ന്. എനിക്ക് കപ്പ് ഉപയോഗിക്കാൻ പറ്റില്ല. എന്നാ വെച്ചാൽ എനിക്ക് പേടിയാണ്. ഞാനിതുവരെ യൂസ് ചെയ്തിട്ടില്ല. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് അതാണ് കംഫർട്ടബിൾ എന്ന്. പക്ഷേ എനിക്കത് പേടിയായിട്ട് ഞാനത് യൂസ് ചെയ്യുന്നില്ല. ഓക്കെ, ഒക്കെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ തൃശ്ശൂർ സൂവിൽ ഞാൻ പോയിരുന്നു. സൂവിൽ പോയിട്ട് നല്ല കാഴ്ചകളൊക്കെ കണ്ടായിരുന്നു. തൃശ് ട്രിവാൻഡ്രം സൂവിന്റെ അത്ര ഇല്ലെങ്കിലും കൊള്ളാം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറച്ച് സ്ഥലമേ ഉള്ളൂ. പിന്നെ കടുവേനെ കണ്ടായിരുന്നു. അവിടെ വെച്ച് കടുവ എണീറ്റ് കിടക്കണത് കാണാൻ പറ്റിയില്ല. കാരണം നമ്മൾ ഓടിയെത്തുമ്പോഴത്തേക്കും ഉച്ച കഴിഞ്ഞ ഒരു ഭക്ഷണം കഴിച്ച് ഉറങ്ങുന്ന ടൈം. ഇത് ഓക്കെ ആയിരുന്നു. കാരണം വെച്ചാൽ രാവിലെ ആയിരുന്നു പോയത്. രാവിലെ പോയതുകൊണ്ട് എനിക്ക് നന്നായിട്ട് കാണാൻ പറ്റി. മൃഗങ്ങളൊക്കെ ഓണായിരുന്നു. ഞങ്ങൾ ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ അവിടെ എത്തിയായിരുന്നു. അപ്പോൾ എന്താ പറയുക, നല്ലൊരു നല്ല രസമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് കാഴ്ച ബംഗ്ലാവൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പത്തിൽ ഒരുപാട് ആഗ്രഹിച്ചാണ് ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോകണമെന്ന്, പക്ഷേ എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ എനിക്ക് പോകാൻ തോന്നുന്നു. അപ്പോൾ ഞാനിങ്ങനെ പോകേണ്ട സ്ഥലത്തൊക്കെ പോകും. അത് കഴിഞ്ഞ് നമ്മൾ ഗുരുവായൂർ പോയായിരുന്നു. ഗുരുവായൂർ ഞാൻ ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഗുരുവായൂർ കയറി എന്നല്ല പറയുന്നത്. ഞാൻ അവിടുത്തെ ആന തൊട്ടിലോ ആനപ്പന്തലോ അവിടെ പോയായിരുന്നു. ഓക്കെ, ആനപ്പന്തൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആനേനെ വളർത്തു കേന്ദ്രമാണല്ലോ ഗുരുവായൂർ അമ്പലത്തിനടുത്തുള്ളത്. അപ്പോൾ അവിടെ പോയായിരുന്നു കേട്ടോ. അവിടെ ഒരു പോയി ഒരുപാട് ആനകളെ കണ്ടായിരുന്നു. ആന അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഏറ്റവും പേടിയുള്ളൊരു സാധനവുമാണ്. എന്നാലും അതിങ്ങനെ ആന ഇങ്ങനെ ആടുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു ഇല്ലേ? അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ ആനകളുണ്ടായിരുന്നു. മദം ഇളകിയ ആനേനെയൊക്കെ അവിടെ തളച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മദമിളകിയ ആന ആ അല്ലേ? അപ്പം ഈ ആനേനെ ഇങ്ങനെ കാണാൻ വേണ്ടി പോയപ്പോൾ ഒരാനയുടെ അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നീണ്ടു വന്ന് ഞാൻ കണ്ടായിരുന്നു. എന്നെ കണ്ടിട്ടില്ല, അത് നേരത്തെ അത് നീണ്ടു വന്നിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ നീണ്ടിങ്ങനെ വന്ന് കിടക്കണ കാണാനൊക്കെ നല്ല രസമായിരുന്നു. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.